ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നാണ് നിങ്ങളൊക്കെ കാത്തിരുന്ന ദിവസം. ഇന്ന് ചൊവ്വാഴ്ച വീഡിയോ എടുത്ത, അതായത് 5-ാം തീയതി എടുത്ത വീഡിയോയുടെ നറുക്കെടുപ്പിൻ്റെ ദിവസമാണ്. ഇന്ന് വെള്ളിയാഴ്ച 7:20 വരെ ടൈം കൊടുത്തിരുന്നു ആൻസർ ചെയ്യാൻ. അപ്പോൾ കറക്റ്റ് ആൻസർ ചെയ്തിട്ടുള്ളത് 311 പേരാണ്. അപ്പോൾ അന്നത്തെ ചോദ്യം എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു. കറക്റ്റ് ആൻസർ 20 ആയിരുന്നു. ഒരുപാട് പേർ 21 19 അയച്ചിട്ടുണ്ട്. അവർക്കൊന്നും റീപ്ലൈ കൊടുത്തില്ല. കറക്റ്റ് ആൻസർ ചെയ്തവർക്ക് മാത്രമാണ് റീപ്ലൈ കൊടുത്തത്. അപ്പോൾ ആരും വിഷമിക്കണ്ട, ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്ക് നല്ലൊരു ഗീവ് വീണ്ടും വരും. അപ്പോൾ ഇന്ന് കിട്ടാത്ത ഭാഗ്യശാലിക്കും കിട്ടാത്ത ജില്ലക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ ആർക്ക് കിട്ടിയാലും സന്തോഷം തന്നെ, കിട്ടാത്തവരാരും വിഷമിക്കരുത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് 58 സൈസിലുള്ള നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസും വന്നിട്ടുണ്ട്. അതേപോലെ 60 സൈസ് 60 സൈസിലുള്ള നല്ല നൈറ്റീസും എത്തിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോയുടെ ശേഷം നറുക്കെടുപ്പിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങളുടെ ഹരീഷ് കുമാറാണ് ഇന്ന് കൂടെയുള്ളത്. അപ്പോൾ ഇതാദ്യം തന്നെ 58 സൈസാണ് കാണിക്കുന്നത്. ഇപ്പോൾ 58 സൈസ് വരുന്നത് ലെങ്ത്താണ് 58 58 വരുന്നത്. ചെസ്റ്റ് അളവ് 50 വരുന്നുണ്ട്, 50ആണ് വീതി വരുന്നത്. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി സിബ് വരുന്നുണ്ട്, ഹുക്കൊക്കെ വെച്ചിട്ടുള്ള. പിന്നെ സ്ലീവ് പറയുകയാണെങ്കിൽ നല്ല സ്ലീവ് ഉണ്ട്, 3/4 സ്ലീവാണ്. 17 കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3/4 സ്ലീവായിട്ടൊക്കെ യൂസ് ചെയ്യാം. പിന്നെ മെറ്റീരിയൽ എടുത്തു പറയേണ്ട ഒരു ഐറ്റമാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും നല്ലൊരു ലുക്ക് തരുന്ന ഒരു നൈറ്റിയുമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി പീസൊക്കെ നിങ്ങൾക്ക് നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ 60 സൈസിൻ്റെത് ഫോൾഡ് വൈസാണ് കാണിക്കുക, കാരണം രണ്ടും മിക്സായി കഴിഞ്ഞാൽ മനസ്സിലാവില്ല ഓർഡർ തരുമ്പോൾ. അതുകൊണ്ടാണ് ചെറിയ ഒരു 2 ഇഞ്ചിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് 58 ഉപയോഗിക്കുന്നവർക്ക് 60 എടുത്താലും കുഴപ്പമില്ല. രണ്ടും ചെസ്റ്റ് അളവും സ്ലീവൊക്കെ സെയിം ആണ്. ലെങ്ത്ത് മാത്രമാണ്, നീളം മാത്രമാണ് ഒരു 2 ഇഞ്ചിൻ്റെ വ്യത്യാസം വരുന്നത്. പിന്നെ റേറ്റും സെയിം ആണ്. രണ്ട് എടുത്തു കഴിഞ്ഞാലും ഒരു പീസ് എടുക്കുമ്പോൾ 270 രൂപയാണ് വരിക. പിന്നെ നിങ്ങൾ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ റേറ്റ് കുറയും, ഹോൾസെയിൽ പ്രൈസ് വരും. അത് നിങ്ങളൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് ഓർഡർ തരുമ്പോൾ പറയുക. അതേപോലെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്കും കൂടി ചെയ്യുക. അഭിപ്രായങ്ങൾ എന്തുമാട്ടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഗിവയുടെ നറുക്കെടുപ്പും കൂടി നടക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോയുടെ ലാസ്റ്റ് നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും വീഡിയോ കണ്ടാൽ മാത്രമേ മോഡൽസും ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 58 ആണ് ഇപ്പോൾ നിലവിൽ നിവർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഗിവ് അവേ അല്ല, ഇനി ഇൻഷാല്ലാ ഗിവ് അവേ നെക്സ്റ്റ് വീക്കാണ്. നല്ലൊരു ഗിഫ്റ്റുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു പിങ്ക് കളറാണ്. ഓക്കെ, റേറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഒരു പീസാണെങ്കിൽ 270 രൂപയാണ് ഇന്ന് കാണിക്കുന്ന ഐറ്റംസൊക്കെ വരിക. പിന്നെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ റേറ്റ് വ്യത്യാസം വരും. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ ലോ പ്രൈസിലുള്ളതും ഞങ്ങളുടെ അവൈലബിൾ ആണ്. 230-ന് തരാൻ പറ്റുന്ന 60 സൈസ് നൈറ്റീസും അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോ പിന്നീട് ചെയ്യാം. ഇപ്പം ചെയ്യുന്നതൊക്കെ സെയിം റേറ്റിൻ്റെ ഐറ്റംസാണ്, 58 ആയാലും 60 ആയാലും. പിന്നെ 5 പീസിൻ്റെ മേലെ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്, ammoos collection, അതേപോലെ vareity collection ഷോപ്പിൻ്റെ പേര് വരുന്നത്. നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഇതിൽ നമ്പറുണ്ട്. വഴി മനസ്സിലാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അപ്പോൾ ഏകദേശം 58 എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷം 60 സൈസ് ആദ്യത്തെ പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ളത് ഫോൾഡ് വൈസും പരിചയപ്പെടുത്താം. കാരണം ഓർഡർ തരുമ്പോൾ പിന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവരുത്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് 58-ൽ ലാസ്റ്റ് ഒരു പീസ് ഇതാണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ലുക്ക് തരുന്നൊരു നൈറ്റിയാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ 58-ലുള്ളത്. ഇനി കാണിക്കുന്നത് 60 ആണ്. അപ്പോൾ 60യുടെ ആദ്യത്തെ പീസ് നിവർത്തിയിട്ട് അതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഇതാ ഇതൊരു 60 സൈസ് ലെങ്ത് ഉള്ളത് നൈറ്റിയാണ്. നേരത്തെ കാണിച്ചതിനെ അപേക്ഷിച്ചിട്ട് 2 ഇഞ്ചിൻ്റെ വ്യത്യാസമേ വരുന്നുള്ളൂ. ലെങ്ത്തിൽ മാത്രമുള്ള വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ചെസ്റ്റ് അളവൊക്കെ സെയിം ആണ്, 50 ചെസ്റ്റ് അളവ് വരും. പിന്നെ സിബൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി ഹുക്ക് വരുന്ന സിബാണ്. പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നെക്കാണ്. അതേപോലെ സ്ലീവ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ 17 18-ൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. 3/4 സ്ലീവായിട്ട് യൂസ് ചെയ്യാം. നല്ല കൈയിറക്കം കിട്ടുന്നതാണ്. പിന്നെ മെറ്റീരിയലും സെയിം മെറ്റീരിയലാണ്. ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. 100% കോട്ടൺ ആണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല ലുക്ക് തരുന്നൊരു 60 സൈസാണ്. സെയിം റേറ്റുമാണ്, 270 ഒരു പീസാണ്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് കാണിക്കാം. ഇതാ നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ് 60 സൈസിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ലക്ഷദ്വീപ് ആയിക്കോട്ടെ, ആൻഡമാൻ ആയിക്കോട്ടെ, അതേപോലെ ഔട്ട് ഓഫ് കേരള, കേരളത്തിന് പുറത്ത് എവിടെ വേണമെങ്കിലും അയച്ചു തരും. പോസ്റ്റൽ വഴിയാകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് സെയിം ആണ്, ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും. DTDC ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അത് ഓർഡർ തരുമ്പോൾ പറയുക. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾക്കൂടെ അറിവിൽ ആർക്കെങ്കിലും 60 സൈസ് 58 ഒക്കെ വേണ്ടവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. ഓക്കെ, അവർക്കൊക്കെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഇതിന് ശേഷം നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ പൂർണ്ണമായും കാണുക. അപ്പോൾ ഇതാ നല്ലൊരു ലൈറ്റ് ഷെയ്ഡ്. ഇപ്പോൾ ലാസ്റ്റത്തെ പീസും കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിക്കാം. ഇതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഡാർക്ക് ഗ്രീന്. വാവ്, നല്ലൊരു കളർ ചേഞ്ചാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ 60 സൈസിൽ അവൈലബിൾ ഉള്ളത്. ഇനി ഇൻഷാല്ല 56, അതേപോലെ ജംബോ സൈസ് ഇന്നലെ കാണിച്ചു. അങ്ങനെ ഒരുപാട് nighties ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. മാക്സിമം നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുമെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യുക. ഒരുപാട് ഐറ്റംസ് ഉണ്ട് nighties അല്ലാതെ. ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടും. Bedsheet, textiles items, daily wears, കുട്ടികളുടെ ഡെയിലി വെയർ, അതേപോലെ വലിയ ആളുടെ ഡെയിലി വെയർ ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇതൊക്കെ ഷോൾ nighties ആണ്. ഷോൾ നൈറ്റീസിനൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ 56-ൽ വരുന്ന ഷോൾ nighties ആണ്. പിന്നെ നേരെ നറുക്കെടുപ്പിലേക്ക് പോകാം. അതിനു മുമ്പേ മാക്സിമം നിങ്ങളുടെ ഫാമിലീസിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നേരെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം ആർക്കാണ് കിട്ടുക എന്ന് നോക്കാം. നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ 311 പേരാണ് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആൻസർ തെറ്റിച്ചവരൊക്കെ റീപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പോൾ അവരാരും വിഷമിക്കണ്ട. ഇൻഷാല്ലാ ഇനിയും നെക്സ്റ്റ് വീക്ക് ഗിവ് വരുന്നുണ്ട്. അതുപോലെ ഇന്ന് നറുക്കെടുപ്പിൽ വന്നില്ല എന്ന് വിചാരിച്ചു വിഷമിക്കണ്ട. ഇന്ന് കിട്ടാത്തവർക്ക് തന്നെ കിട്ടട്ടെ. അപ്പോൾ 311 പേരായതുകൊണ്ട് തന്നെ ആദ്യത്തെ റോയിൽ 3 പേരെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ബാവോട്ടൻ ഇത് കറക്റ്റ് എല്ലാ നമ്പേഴ്സും ഇടുന്നുണ്ട്. അപ്പോൾ കിട്ടാത്ത ജില്ലക്കും കിട്ടാത്ത ഭാഗ്യശാലിക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നോക്കാം. ദാ ആദ്യത്തെ റോ ബാവോട്ടൻ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ണുപൂട്ടി എടുക്കുക, നോക്കാതെ എടുക്കുക, കാണിച്ചോളൂ. അപ്പോൾ ഇതാ വീണ്ടും 3 തന്നെയാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞതിനും 3 ആയിരുന്നു വന്നത്. ബാവോട്ടൻ്റെ കയ്യിൽ 3 മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇതാ ബാക്കിയുള്ള നമ്പേഴ്സ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം 3 ആയതുകൊണ്ട് തന്നെ 311 പേരാണ്. അപ്പോൾ ഇതാ 0 1 മാത്രമേ ഇടുന്നുള്ളൂ. നോക്കാം, ഇട്ടോളൂ. 0 1. ഓക്കെ, 311 ആയതുകൊണ്ട് തന്നെ 0 1 ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എടുത്തോളൂ. എത്രയാണ്? അപ്പോൾ ഇതാ 1 വന്നിട്ടുള്ളത്. അപ്പോൾ വീണ്ടും 0 1 എന്ന് ഇടുന്നതാണ്. കാരണം ബാക്കി 0 മാറ്റി വെക്കുന്നുണ്ട്. 311 പേരാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇതാ കൈനേന് അതേ നമ്പർ, അതായത് ലാസ്റ്റ് നമ്പറാണ് വന്നത്. അപ്പോൾ ഇതാ ലാസ്റ്റ് നമ്പർ ബാവട്ടം നിന്ന് ഫിനിഷ് ചെയ്യുന്നുണ്ട്. കൈനേന് ലാസ്റ്റ് നമ്പറായിരുന്നു വന്നത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. എടുത്തോളൂ. എത്രയാണ്? അതാ മാഷാ അല്ലാ 310 വന്നത്. 311 അല്ല, 310. വാട്സപ്പ് ചെക്ക് ചെയ്തതിനു ശേഷം പറഞ്ഞുതരാം ആർക്കാണ് ഈ ഒരു ഗിഫ്റ്റ് കിട്ടുക എന്നുള്ളത്. മാഷാ അല്ലാ വാട്സപ്പ് ചെക്ക് ചെയ്തപ്പോൾ 310 വന്നിരിക്കുന്നത് വീണ്ടും മലപ്പുറം ജില്ല തന്നെയാണ്. ആരും എന്നോടും ബാബുട്ടനോടും ദേഷ്യം പിടിക്കണ്ട. അപ്പോൾ സെമീറ മലപ്പുറത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഇവർ ഒരുപാട് പ്രാവശ്യം പങ്കെടുത്തൊരു വ്യക്തിയാണ്. ഇതുവരെ വിന്നറായിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് വിന്നറാവുന്നത്. കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ ഇതാ ഈ ഒരു ഗിഫ്റ്റാണ് ഇവർക്ക് കിട്ടുക. ഇവർ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് വാട്സപ്പുമായി കോൺടാക്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. ബാക്കി 310 പേരും വിഷമിക്കണ്ട. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീക്ക് നല്ലൊരു ഗിഫ്റ്റുമായി ഞങ്ങൾ എത്തുന്നതാണ്. അപ്പോൾ മാക്സിമം പങ്കെടുക്കുക, വിജയിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.